അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലിയ വേദനയോടുകൂടിയാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ ഫോണിൽ വിളിച്ചു. എനിക്ക് പരിചയമുള്ള ആളല്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്നത് കൊണ്ടാകാം അദ്ദേഹം എന്നെ വിളിച്ചത്. എന്നിട്ട് എന്നോട് ചോദിച്ചത്, ഉസ്താദെ, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് എന്താണ് പറ്റിയത്? അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ തന്നെ വലിയ ദുഃഖവും സങ്കടവുമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തിരിച്ചു ചോദിച്ചു, ഞാനൊന്നും അറിഞ്ഞില്ല, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിന് എന്തോ ഗുരുതരമായ ഒരു അസുഖം പിടിപെട്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ ഉസ്താദിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ വിളിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ആ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് ആവശ്യപ്പെടുകയും അദ്ദേഹം എനിക്കത് അയച്ചു തരികയും ചെയ്തു. അത് കണ്ടപ്പോൾ സത്യത്തിൽ ഞാനും ഒരുപാട് വേദനിച്ചു പോയി. കാരണം ചെറുപ്പക്കാരനായ ഒരു പണ്ഡിതൻ, നല്ലൊരു പ്രഭാഷകൻ, അദ്ദേഹത്തിന് ഗുരുതരമായ എന്തോ അസുഖം പിടിപെട്ടു എന്ന വാർത്ത യൂട്യൂബിലൂടെ അറിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്നാൽ എന്താണ് അദ്ദേഹത്തിന് പിടിപെട്ട അസുഖമെന്ന് ആ വീഡിയോയിൽ പറയുന്നില്ല. മറിച്ച് അദ്ദേഹം കരഞ്ഞുകൊണ്ട്, റബ്ബെ, എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല, രോഗമാണ്, വേദനയാണ്, ശിഫയാക്കണം എന്ന് പറയുന്ന കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമുള്ള ഒരു വീഡിയോയാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നറിയാൻ വേണ്ടി പല ആളുകളെയും വിളിച്ചു. വിളിച്ചവർക്കൊന്നും അദ്ദേഹം എന്തോ ആശുപത്രിയിൽ അഡ്മിറ്റാണ് എന്നതിനപ്പുറം എന്താണ് അസുഖമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ വാട്സപ്പിൽ ഒരഞ്ചാറ് യൂട്യൂബ് വീഡിയോകളുടെ ലിങ്ക് പല ആളുകളും അയച്ചിട്ടുണ്ട്. അതൊക്കെയും സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർ ചെയ്ത വീഡിയോകളാണ്. അതൊക്കെ പരിശോധിച്ചു നോക്കിയിട്ടും എന്താണ് അദ്ദേഹത്തിൻ്റെ അസുഖമെന്ന് ആരും പറയുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഞാൻ ആ നേരത്തെ പറഞ്ഞ ആ വീഡിയോ ക്ലിപ്പ് ഒരു 10-20 സെക്കൻഡ് മാത്രമുള്ള ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരാൾ ഏതോ വീട്ടിൽ നടക്കുന്ന ഒരു ദുആ അത് കേൾപ്പിച്ചിട്ട് സിറാജുദ്ദീൻ ഖാസിമിയുടെ ആണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് കാണാൻ കഴിഞ്ഞത്. ഒന്നിലും സത്യത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ അസുഖമെന്ന് ആരും പറയുന്നില്ല, ആർക്കും അറിയില്ല. എവിടെ നിന്നൊക്കെയോ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പലരും ഓരോ വീഡിയോകൾ ഇറക്കിയതാണ്.
ആ വീഡിയോകളുടെ തമ്പനയിലും ക്യാപ്ഷനുമൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ സങ്കടവും ദേഷ്യവും വെറുപ്പുമൊക്കെ തോന്നി. ചില ക്യാപ്ഷനുകൾ, ചില തമ്പനയിലുകളിലെ എഴുത്തുകൾ ഞാനൊന്ന് വായിക്കാം. ഒരാൾ എഴുതിയത്, ഉസ്താദ് ഹോസ്പിറ്റലിൽ, ഉസ്താദിൻ്റെ വാക്കുകൾ അറിഞ്ഞവരെല്ലാം കരഞ്ഞു. വേറൊരാൾ എഴുതിയത്, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, എന്നിട്ട് കരയണ ഒരു സ്മൈലിയൊക്കെ തമ്പനയിലിൽ കൊടുത്തിട്ടുണ്ട്. വേറൊരാൾ എഴുതിയത്, ഇതാണ് ഉസ്താദിൻ്റെ അസുഖം, ഓപ്പറേഷന് അവസ്ഥ വരാതിരിക്കട്ടെ, എന്തൊരു പരീക്ഷണമാണ് നാഥ എന്ന് പറഞ്ഞിട്ടാണ് ഒരാളുടെ വീഡിയോയുടെ തമ്പനയിൽ. വേറൊരാൾ എഴുതിയത്, ഉസ്താദ് ഹോസ്പിറ്റലിലാണ്, ഡോക്ടർമാർ ഇങ്ങനെയാണ് പറഞ്ഞത്, ദുആ ചെയ്യുക. എങ്ങനെയാണ് പറഞ്ഞത്? വീഡിയോ കണ്ടിട്ട് അതിനകത്ത് അദ്ദേഹത്തിൻ്റെ അസുഖം എന്താണെന്നോ അങ്ങനെയുള്ള ഒരു വിവരവുമില്ല. എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു എന്നു മാത്രം. വേറൊരാളുടെ തമ്പനയിൽ ഇങ്ങനെയാണ്, ദുഃഖവാർത്ത അറിഞ്ഞവർ കരഞ്ഞു, ഉസ്താദിൻ്റെ രോഗം വലിയ പരീക്ഷണം, ഉസ്താദിൻ്റെ ചങ്കു പൊട്ടിയ വാക്കുകൾ, നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങെഴുതുക തന്നെ വലിയ പരീക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പനയിൽ വെക്കുമ്പോൾ ആരും ഒന്ന് ഞെട്ടും, ഒന്ന് ദുഃഖിക്കും. എന്താണ് ആ പരീക്ഷണമെന്നറിയാൻ ആ വീഡിയോ കയറി നോക്കും. കയറി നോക്കിയാലോ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതേപോലെ വേറൊരുത്തൻ എഴുതിയത്, ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും വെറുപ്പ് തോന്നിയതും, ക്യാൻസറാണോ എന്നിട്ടൊരു ആരോ മാർക്ക് സിറാജുദ്ദീൻ ഖാസിമിയുടെ ഫോട്ടോയുടെ നേരെ കൊടുത്തിട്ടുണ്ട്. ക്യാൻസർ ആണോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ട് എഴുതുകയാണ്, സിറാജുദ്ദീൻ ഉസ്താദ് ആശുപത്രിയിൽ, പൊട്ടിക്കരഞ്ഞ് ഉസ്താദ് പറഞ്ഞത് കേട്ടാൽ. എന്തൊരു വൃത്തികേടാണ്, എന്തൊരു അപമര്യാദയാണ്. ഒരു മനുഷ്യൻ ഒരു അസുഖം പിടിപെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ എന്താണ് ആ അസുഖമെന്ന് പോലും അന്വേഷിക്കാനോ അറിയാനോ ശ്രമിക്കാതെ എവിടെ നിന്നെങ്കിലുമൊക്കെ കേട്ടത് വെച്ചുകൊണ്ടുവന്ന് ക്യാൻസർ ആണോ എന്നൊക്കെ പറഞ്ഞെഴുതുമ്പോൾ എന്താ നമ്മൾ ഇതിനെക്കുറിച്ച് പറയേണ്ടത്? അവൻ്റെയൊക്കെ വാപ്പയ്ക്കോ ഉമ്മയ്ക്കോ സഹോദരനോ മകനോ ഭാര്യക്കോ പെങ്ങക്കോ ഇവർക്കാർക്കെങ്കിലുമാണ് ഇത്തരത്തിലൊരു അസുഖം വന്നാൽ അവൻ എഴുതുവോ കാര്യമറിയാതെ ക്യാൻസർ ആണോ എന്ന്? എന്തിനാണ് ഈ തോന്നിയവാസം എഴുതി പിടിപ്പിക്കുന്നത്? ഒരു മനുഷ്യൻ ആശുപത്രിയിൽ കിടക്കുകയാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ രോഗമെന്ന് അന്വേഷിച്ചിട്ട് കൃത്യമായ വിവരം ലഭിച്ചിട്ട് വേണ്ടേ അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ? അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ പിന്നീട് കണ്ടു, അസുഖവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലാണ്, കുറച്ച് ദിവസം വഅദിനും മറ്റുമൊന്നും പങ്കെടുക്കാൻ കഴിയില്ല, സംഘാടകരോടും കേൾക്കാൻ കൊതിച്ചവരോടും അദ്ദേഹം ക്ഷമ പറയുകയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് അസുഖമെന്ന് അന്വേഷിച്ച് അതിൻ്റെ കൃത്യത വരുത്തിയിട്ടല്ലേ പ്രതികരിക്കേണ്ടത്? തോന്നിയവാസം എഴുതി പിടിപ്പിക്കുകയാണോ? വൃത്തികേട് വിളിച്ചു പറയാണോ? എന്താണ് അദ്ദേഹത്തിൻ്റെ അസുഖം? നടുവേദനയുമായി ബന്ധപ്പെട്ട് ഡിസ്ക് സംബന്ധമായ ഒരസുഖമാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ പറയുന്ന വാക്കുകൾ യൂട്യൂബിലൂടെ കേൾക്കാൻ കഴിഞ്ഞു. അസഹ്യമായ വേദനയുള്ള അസുഖമാണ്. അദ്ദേഹത്തിന് നിസ്കരിക്കാനും ഇബാദത്തുകൾക്കുമൊക്കെ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അതിന് ചിലപ്പോൾ സർജറി വേണ്ടി വന്നേക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതിനെ ക്യാൻസർ ആണോ, ഉസ്താദിന് വലിയ പരീക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമൂഹത്തിൽ ഒരു കുറഞ്ഞ റീച്ചിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഈ തെറ്റിദ്ധാരണ പരത്തുന്നത്? ഇത് ഇൽമിനെ സ്നേഹിക്കുന്ന, പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ കാണുമ്പോൾ അവർ വേദനിക്കില്ലേ? എന്താണ് ഉസ്താദിന് പറ്റിയതെന്നോർത്ത് അവർ ആശങ്കപ്പെടില്ലേ? പോകട്ടെ, അദ്ദേഹം തന്നെ, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് തന്നെ ഒരവസരത്തിൽ ഇത് കണ്ടാൽ അദ്ദേഹത്തിന് വേദന തോന്നില്ലേ? അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ കണ്ടാൽ അവർക്ക് ദുഃഖം തോന്നില്ലേ? അതൊന്നും പരിഗണിക്കുന്നില്ല. നമുക്ക് കുറച്ച് റീച്ച് മതി, അതിനുവേണ്ടി ഇങ്ങനെയുള്ള തമ്പനയിലിൽ ക്യാപ്ഷനുകൾ എഴുതിയിട്ട് വീഡിയോ ഇറക്കുന്ന ആളുകൾ തോന്നിയവാസമാണ്, വെറും വൃത്തികേടാണ് ഈ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ മല്ലു ട്രാവലർ എന്ന് പറയുന്ന ഒരു വ്ളോഗർ, അയാൾ ഇൻസ്റ്റഗ്രാമിലോ മറ്റോ എഴുതി, ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നില്ല, ഒരുപാട് ശ്രമിച്ചു നോക്കി നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന്. അതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. എന്നാൽ എന്താണ് തിരിച്ചു വരാൻ പറ്റാത്ത പ്രശ്നം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അതിൻ്റെ ചുവട് പിടിച്ചിട്ട് എത്ര വീഡിയോയാ ഇറങ്ങിയതെന്നറിയോ? ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടപ്പോൾ വിശ്വസനീയമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത കേന്ദ്രങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞത് അയാൾക്ക് എന്തോ ഗുരുതരമായ ക്യാൻസർ പിടിപെട്ട് കൂടിപ്പോയാൽ ഒരാഴ്ച മാത്രമേ ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം അയാൾ തന്നെ അയാളുടെ ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞതെന്താ? അയാൾക്ക് ഈ ക്യാൻസർ ഒന്നുമില്ല, അല്ലെങ്കിൽ ഗുരുതരമായ അസുഖമല്ല, ഒറ്റപ്പെടലിൻ്റെ ഒരു നിരാശയുണ്ടത്രേ. അത് വ്യക്തമായി അയാൾ പറയാത്തത് കൊണ്ട് തന്നെ തോന്നിയ രീതിയിൽ റീച്ച് കിട്ടും, ആളുകൾ കാണും. അതിനു വേണ്ടിയിട്ട് ആളുകൾ ഓരോന്ന് വിളിച്ചു പറയാൻ, അത് നമ്മുടെ വിഷയത്തിൽപ്പെട്ട കാര്യമല്ല. പക്ഷെ സിറാജുദ്ദീൻ ഖാസിമിയെ പോലെ ഒരു പണ്ഡിതൻ നടുവേദനയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അറിയാതെ, കാര്യം മനസ്സിലാക്കാതെ എന്തൊക്കെയാണ് ഈ ആളുകൾ വിളിച്ചു പറയുന്നത്? ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തത് കൊണ്ട് നമുക്ക് കുറഞ്ഞ റീച്ച് കിട്ടിയേക്കാം. അതിനപ്പുറം നമുക്കൊരു ബാധ്യതയില്ലേ? ഒരു ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ?
തോന്നിയത് വിളിച്ചു പറയാണോ? വൃത്തികേട് വിളിച്ചു പറയാണോ? അള്ളാഹു തആല അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ, രോഗത്തിന് അള്ളാഹു എത്രയും പെട്ടെന്ന് ശമനം കൊടുക്കട്ടെ. അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലം പകരം നൽകട്ടെ. ഇനിയും ഒരുപാട് കാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ, ഇസ്ലാമിനെക്കുറിച്ച് സമൂഹത്തോട് സംസാരിക്കാൻ, ജനങ്ങളെ ഉപദേശിക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകട്ടെ, അതിനുള്ള ആഫിയത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ഇത്തരത്തിലുള്ള വേണ്ടാത്തരങ്ങൾ എഴുതി വെക്കുന്ന ആളുകളോട് നിങ്ങൾ ഈ പണി നിർത്തണം എന്ന് മാത്രമാണ് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.